നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും allotment പബ്ലിഷ് ചെയ്തതിന് ശേഷം allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 24-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ്. കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ allotment നഷ്ടപ്പെടുന്നതും തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിലൊന്നും പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. സെപ്റ്റംബർ 23-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് allotment ലഭിച്ച കുട്ടികൾക്ക് ടോക്കൺ ഫീസ് അടയ്ക്കാനുള്ള സമയം. 24-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുകയും ചെയ്യണം. വെബ്സൈറ്റിൽ ഓരോ കോളേജിന്റെയും ലിസ്റ്റ് എടുത്താൽ ഏതൊക്കെ കോളേജുകളിലാണ് കുട്ടികൾക്ക് allotment ലഭിച്ച ശേഷം ടോക്കൺ ഫീസ് അടച്ചിട്ടുള്ളത് എന്നും അതുപോലെ കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ളതെന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വെബ്സൈറ്റിൽ നിന്നും ഓരോ കോളേജിന്റെയും ലിസ്റ്റ് എടുക്കുമ്പോൾ ഓരോ കുട്ടികളുടെയും പേരിന്റെ നേരെ സ്റ്റേറ്റ് മെറിറ്റിലാണോ അവർക്ക് കാറ്റഗറിയുടെ അടിസ്ഥാനത്തിലാണോ allotment ലഭിച്ചിരിക്കുന്നത് എന്ന് SM എന്നും അല്ലെങ്കിൽ കാറ്റഗറിയുടെ പേരും അവിടെ കൊടുത്തിട്ടുണ്ടാകും. അതിന്റെ നേരെയായിട്ട് അവരുടെ allotment നമ്പറാണ് എഴുതിയിരിക്കുന്നത്. എത്രാമത്തെ അലോട്ട്മെന്റിലാണ് അവർക്ക് allotment ലഭിച്ചിരിക്കുന്നത് എന്ന് അതിന്റെ നേരെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 6 എന്ന് കൊടുത്തിരിക്കുന്നതാണ് ആറാമത്തെ അലോട്ട്മെന്റിൽ allotment ലഭിച്ച കുട്ടികളുടെ പേരാണ്. അവരുടെ ആ പേരിന്റെ നേരെയായിട്ട് index mark, state merit rank, category rank എന്നിവ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊടുത്തിരിക്കുന്നത് അടച്ചിരിക്കുന്ന ടോക്കൺ ഫീസിന്റെ എമൗണ്ട് ആണ്. 25,000 എന്ന് കൊടുത്തിരിക്കുന്നത് ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ അടച്ച ടോക്കൺ ഫീസും 1000 എന്ന് കൊടുത്തിരിക്കുന്നത് SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ കൊടുത്തിരിക്കുന്ന ടോക്കൺ ഫീസുമാണ്. ഇവിടെ ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നത് കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ പേരിന്റെ നേരെയാണ് റെഡ് കളറിലെ ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നത്. പച്ച കളറിലെ ടിക്ക് മാർക്ക് വന്നിരിക്കുന്നത് കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുടെ പേരിന്റെ നേരെയാണ്. ഇവിടെ ആറാമത്തെ അലോട്ട്മെന്റിലും allotment ലഭിച്ച ശേഷം ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾ ഈ ലിസ്റ്റിൽ ഉണ്ട്. അതുപോലെ ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ പേരിന്റെ നേരെ ഇൻറ്റു മാർക്കും വന്നിട്ടുണ്ട്. നാളെ വൈകുന്നേരം 24-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള സമയം. എന്നാൽ ടോക്കൺ ഫീസ് അടയ്ക്കാനുള്ള സമയം ഇന്ന് വൈകുന്നേരം 5 മണി വരെ മാത്രമാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളെ ഈ അലോട്ട്മെന്റിൽ നിന്നും തുടർന്ന് നടക്കുന്ന എല്ലാ അലോട്ട്മെന്റിൽ നിന്നും പുറത്താക്കും. ഇങ്ങനെ ടോക്കൺ ഫീസ് അടയ്ക്കാതെയും കോളേജിൽ ജോയിൻ ചെയ്യാതെയും വരുമ്പോൾ ആറാമത്തെ അലോട്ട്മെന്റിൽ allotment ലഭിച്ച കുട്ടികളുടെ സീറ്റ് വേക്കൻ്റായിട്ട് വരുന്നതാണ്. അങ്ങനെ വേക്കൻസി വരുന്ന സമയത്ത് ഏഴാമത്തെ allotment നടത്തും. 24-ാം തീയതിക്ക് ശേഷമാണ് ഏഴാമത്തെ അലോട്ട്മെന്റിന് വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ വെബ്സൈറ്റിൽ വരുന്നത്. ആറാമത്തെ അലോട്ട്മെന്റിലും ഇതിനു മുൻപ് നടന്ന അലോട്ട്മെന്റുകളിലും കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ഇനി നടക്കുന്ന അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുമോ എന്നും അതിന് NOC ആവശ്യമുണ്ടോ എന്നും വെബ്സൈറ്റിൽ തന്നെ അറിയിപ്പ് വരുന്നതാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷനൊന്നും വന്നിട്ടില്ല. ഓരോ കോളേജിന്റെയും ലിസ്റ്റ് എടുത്ത് നോക്കുകയാണ് എങ്കിൽ പല കോളേജുകളിലും കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്യുകയും കുറച്ച് കുട്ടികൾ മാത്രമാണ് ജോയിൻ ചെയ്യാതെയും വന്നിട്ടുള്ളത്. ഇനി മുന്നോട്ടുള്ള അലോട്ട്മെന്റുകളിൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ allotment ലഭിക്കുന്ന കുട്ടികൾ ആ കോളേജ് നഷ്ടപ്പെടുത്താതെ അവിടെ തന്നെ ജോയിൻ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കണം. AMCS FNCKയുടെയും PNC MAKയുടെയും മൂന്ന് അലോട്ട്മെന്റുകളാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. PNC MAKയുടെ നാലാമത്തെ അലോട്ട്മെന്റിന് വേണ്ടി കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകുവാനുള്ള സമയമാണ് ഇന്ന് വൈകുന്നേരം 5 മണി വരെ. ഓരോ അസോസിയേഷനിലും അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്ന കുട്ടികൾ allotment ലഭിക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കണം. കാരണം ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ എല്ലാ കോളേജിലും ഉണ്ടാവുകയുള്ളൂ. LBSന്റെ ഏഴാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏതൊക്കെ കോളേജുകളിലാണ് സീറ്റ് വേക്കൻസി ഉള്ളതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഓരോ കോളേജിന്റെയും ലിസ്റ്റ് എടുക്കുക. അതിനുശേഷം ഏതൊക്കെ കുട്ടികളുടെ പേരിന്റെ നേരെയാണ് പച്ച കളറിൽ ടിക്ക് മാർക്ക് വന്നിരിക്കുന്നതെന്ന് നോക്കിയാൽ ആ കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ ലിസ്റ്റ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. റെഡ് കളറിലെ ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നത് കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ പേരിന്റെ നേരെയാണ്. അങ്ങനെ വന്നിട്ടുള്ളത് വേക്കന്റ് ആയിട്ടുള്ള സീറ്റുകളാണ് അവിടെ കാണിക്കുന്നത്. ആ കോളേജുകൾ നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. എല്ലാ കോളേജുകളിലുമായി കൂടുതൽ സീറ്റ് വേക്കൻസി ഉള്ളപ്പോൾ സ്പെഷ്യൽ ഓൺലൈൻ allotment തന്നെയാണ് നടത്തുന്നത്. വളരെ കുറച്ച് സീറ്റ് ഉള്ളപ്പോൾ മാത്രമാണ് സ്പോട്ട് allotment നടത്തുന്നത്. സ്പോട്ട് അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ അടുത്തുള്ള LBSന്റെ ഏതെങ്കിലും ഫെസിലിറ്റേഷൻ സെന്ററിലാണ് നേരിട്ട് എത്തേണ്ടത്. അവിടെ എത്തുന്ന കുട്ടികളുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് allotment ലഭിക്കുന്നത്. ആറാമത്തെ allotment പബ്ലിഷ് ചെയ്തപ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് റാങ്കിൽ സെൽഫ് ഫിനാൻസിംഗ് കോളേജിൽ 15,016 റാങ്ക് വരെയുള്ള കുട്ടിക്കാണ് ലക്ഷ്മി മേഘം കോളേജിൽ allotment ലഭിച്ചിരിക്കുന്നത്. SC കാറ്റഗറിയിൽ സ്റ്റേറ്റ് മെറിറ്റ് 25,886, ST category 56,697, Ezhava 15,894, മുസ്ലിം 15,213, കുശവൻ 30,178, കുടുംബി 36,044, വിശ്വകർമ്മ 17,896, ലാറ്റിൻ കാത്തലിക്സ് 20,993, ധീവര 30,459, ബാക്ക്വേർഡ് ഹിന്ദു 18,357, ബാക്ക്വേർഡ് ക്രിസ്ത്യൻ 17,372. സ്റ്റേറ്റ് merit റാങ്കിൽ ഓരോ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ allotment ലഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള അടുത്ത അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുമ്പോൾ കോളേജ് ഓപ്ഷനുകൾ നൽകുന്ന സമയത്ത് നിങ്ങളുടെ റാങ്കിന്റെ അനുസരിച്ചും ഏതൊക്കെ കോളേജുകളിലാണ് allotment ലഭിച്ചിട്ടുള്ളതെന്ന് നോക്കിയതിന് ശേഷം ആ കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ allotment ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.